ഇവര് പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ ശ്രീ എ കെ ആന്റണി സാർ കേരളത്തിന് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ലീഡർ ശ്രീ കെ കരുണാകരൻ കേരളത്തിന് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അതുമല്ലെങ്കിൽ പുറകോട്ട് സി എച്ചും പിന്നെ അതുപോലെ ആ- ആ ശ്രീ ആർ ശങ്കറും വരെയുള്ള ആ ഏതെങ്കിലും ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി, യു ഡി എഫ് മുഖ്യമന്ത്രി കേരളം ഭരിച്ചിരുന്ന കാലത്ത് ഇവരാർക്കെങ്കിലും ഒരാൾക്ക് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു ഉരുള ചോറെങ്കിലും കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
മേടിച്ചോ.
ആ.
Best of luck.
Youth Congress പ്രതിനിധി പറഞ്ഞ പച്ചക്കള്ളത്തിന്റെ നട്ടാൽ കുരുക്കാത്ത അന്തസ് കെട്ട നുണയുടെ ഒരു മൂന്ന് ചിത്രങ്ങൾ അങ്ങയുടെ പി സി ആർ ടീമിനെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ അതൊന്ന് കാണിക്കണം. കാരണം ഒന്നാമത്തെ ചിത്രം, അല്ലെങ്കിൽ ക്യാമറാമാനോട് ഇതൊന്ന് സൂം ചെയ്ത് കാണാനും പറഞ്ഞാൽ മതി. ഒന്നാമത്തെ ചിത്രം അദ്ദേഹത്തിന്റെ നേതാവായിരുന്ന ആദരണീയനായ കെ കരുണാകരൻ, അദ്ദേഹത്തിന്റെ സമയത്തുണ്ടായ ദുരന്തത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അതിന്റെ നേതാക്കന്മാരുടെ ചിത്രം പരിശോധിച്ചാൽ ഒന്ന് കടകംപള്ളി സുരേന്ദ്രൻ, സി ബി ചന്ദ്രബാബു, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ അന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി, പക്ഷെ കോൺഗ്രസിന്റെ നേതാവാണ്, അദ്ദേഹത്തിന് കൈമാറുന്നതാണ്. രണ്ടാമത്തെ ചിത്രം നമ്മുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ കാലയളവിൽ ദുരന്തമുണ്ടായപ്പോൾ ഇടതുപക്ഷ ട്രേഡ് ഇടതുപക്ഷ സംഘടനയായിട്ടുള്ള എൻ ജി ഒ യൂണിയൻ, അദ്ദേഹത്തിന്റെ പോലീസ് ഒരുപക്ഷെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ നടത്തിയെന്ന് പറയാൻ കഴിയുന്ന സഖാവ് C H Ashokan N G O യൂണിയനിൽ നിന്നും ശേഖരിച്ച ലക്ഷക്കണക്കിന് വരുന്ന തുക നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടിക്ക് കൈമാറുന്നതാണ്. ഇതിന്റെ തുടർച്ചയിൽ സുനാമി ഉണ്ടായപ്പോൾ എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സർക്കാർ ഉത്തരവാണ്. ആ സർക്കാർ ഉത്തരവുകൾ പറയുന്നത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിലെ സുനാമി ബാധിത മേഖലകളിൽ ആലപ്പുഴയിലും ഉൾപ്പെടെ പത്ത് പ്രകൃതിക്ഷോഭ പ്രതിരോധ വീടുകളും അൻപത്തൊമ്പത് സാധാരണ വീടുകളും ഉൾപ്പെടെ അറുപത്തൊൻപത് വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഇതാണ്. അപ്പോ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി ഇങ്ങനെ നട്ടാ കുരുക്കാത്ത പച്ചക്കള്ളം, അന്തസ് കെട്ട നുണ, ഞങ്ങളൊക്കെ ഇവിടെ ഭരിച്ചപ്പം ഇവിടെ മറ്റാരും ഒന്നും നൽകിയിട്ടില്ല എന്ന് ആപ്പീസിലിരുന്ന് പറഞ്ഞു. കുഴപ്പമില്ല, അവിടെ ഇരിക്കുന്ന ആളുകൾ ചിലപ്പോൾ റീൽസ് കണ്ട് കൈയടിക്കുന്നവരായിരിക്കും. മീഡിയ വൺ പോലെയുള്ള ഒരു സംവാദത്തിന് സാധ്യതയുള്ള ഒരു ചർച്ചയുടെ ഫ്ലോറിൽ വന്നിട്ട് ഇങ്ങനത്തെ നുണ എഴുന്നള്ളിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ ഇങ്ങനെ ചരിത്രമുണ്ടെന്നും ആ ചരിത്രത്തിൽ നിങ്ങളെപ്പോലെ കാശ് പിരിച്ചിട്ട് സർക്കാർ കാരണമാണ് സർക്കാർ കാരണമാണ് എന്ന നുണ പറഞ്ഞ് മുങ്ങുന്ന ഏർപ്പാട് ഇടതുപക്ഷത്തിന് ഇല്ലായിരുന്നു എന്നും ആ തുക സർക്കാരിനും എ കെ ആന്റണി ആ തുക സർക്കാർ
അല്ല, മറുപടി പറയാൻ രാഹുൽ ഇല്ല, രാഹുൽ പോയി. ശ്രീ ജയ്ക്ക് രാഹുൽ ഇല്ല, രാഹുൽ പോയി.
ആളുന്ന തീയില് തിരിയെണ്ണ പാരണം, ആപത്തില്ലവനാന്റെ തടി നോക്കണം.